ഉദ്ഘാടകർ ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണം ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീമതി ജെ ചിഞ്ചുറാണി അവർ, ഇവിടെ സ്വാഗതം ആശംസിച്ച ശ്രീ മണി വിശ്വനാഥ്, ഇവിടെ എത്തിച്ചേരുന്ന മറ്റ് ബഹുമാനപ്പെട്ട അതിഥികളുണ്ട്, ഇവിടെ പങ്കെടുക്കുന്ന മറ്റ് എല്ലാ വിശിഷ്ടാതിഥികളെ, പ്രിയമുള്ള ക്ഷീര മേഖലയിൽ വിവിധ തലത്തിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പത്രപ്രവർത്തകർ ഉൾപ്പെടെയുള്ള പ്രിയമുള്ളവർ, മിൽമ വീണ്ടും ഒരു വലിയ മാർക്കറ്റിംഗ് രംഗത്തെ ഇടപെടൽ നടത്തിയിരിക്കുകയാണ്. അതാണ് ഇവിടെ ആരംഭിക്കുന്ന ഈ മിൽമ ബോട്ടിൽ മിൽക്കിൻ്റെ അവതരണം. തിരുവനന്തപുരം ജില്ലയിൽ ആദ്യം തുടങ്ങുകയും തിരുവനന്തപുരം മേഖലയിൽ ആദ്യം വിപണനം ആരംഭിക്കുകയും തുടർന്ന് കേരളത്തിൽ മറ്റ് യൂണിയനുകളും ഇത് ഏറ്റെടുക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ഇപ്പം തന്നെ ചില ബോട്ടിൽ മിൽക്കുകൾ കിട്ടുന്നുണ്ട്. കേരളത്തിലുള്ള ചില സ്വകാര്യ കമ്പനികളുണ്ട്. അമുലിൻ്റെ ബോട്ടിൽ മിൽക്ക്, രണ്ട് തരത്തിലുള്ള മിൽക്കുകളുണ്ട്. ഇന്ത്യയിലെ എല്ലാ നഗരങ്ങളിലും അമുലിൻ്റെ മിൽക്കുകൾ കിട്ടുന്നുണ്ട്. സാധാരണ നമ്മൾ പ്ലാസ്റ്റിക് കവറിൽ മേടിക്കുന്നതിനേക്കാളും അല്പം വില കൂടുതലാണ് ഈ പ്ലാസ്റ്റിക് ഈ കുപ്പിയിലെ, അത് ഫുഡ് ഗ്രേഡ് പ്ലാസ്റ്റിക് ആയിരിക്കും. ആ കുപ്പിയിൽ വരുന്ന മിൽക്കിന് അല്പം വില കൂടുതലായിരിക്കും എന്നുള്ളത് സത്യമാണ്. പക്ഷേ എന്നാലും എൻ്റെ ഒരു ധാരണ അനുസരിച്ച് ഈ കസ്റ്റമേഴ്സിന് ഈ ബോട്ടിൽ മേടിക്കുന്നതായിരിക്കും പ്രയോഗത്തിൽ ലാഭം. കാരണം ഒരു കുപ്പി മേടിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ, കവർ പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് അധികം ഉപയോഗിക്കത്തില്ല. സാധാരണഗതിയിൽ ഈ കുപ്പി ഫ്രിഡ്ജിലൊക്കെ വെക്കുകയാണ് ആൾ ചെയ്യുന്നത്. അത് കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല സൗകര്യപ്രദമായി കൊണ്ടു നടക്കാൻ പറ്റും. ഇപ്പോൾ മാർക്കറ്റിൽ മിൽമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റിലെ ഷെയറിൽ കുറച്ചുകൂടി അധികം കിട്ടാനും ഈ പുതിയ മിൽക്ക്, കൗ മിൽക്ക്, പ്രത്യേകിച്ചും കൗ മിൽക്കാണ് അങ്ങനെ കുപ്പി കൊടുക്കുന്നത് സഹായിക്കും. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടുത്തെ ബോർഡ് മെമ്പർമാരോട് ചോദിക്കായിരുന്നു, ഇങ്ങോട്ട് ഇവിടെ വെച്ച് കണ്ടപ്പോൾ, കൗ മിൽക്ക് തന്നെയാണോ? എരുമയുടെ പാല് നിങ്ങളുടെ കൂടെ വരില്ലേ? അല്ല, കൗ മിൽക്ക് മാത്രമുള്ള സ്ഥലത്ത് നിന്ന് സെലക്ട് ചെയ്യുന്ന മിൽക്കാണ് എടുക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ കൗ മിൽക്കിന് അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. കൗ മിൽക്കാണ് ഈ ബോട്ടിൽ. അത് നന്നായിട്ട് എടുക്കാൻ പറ്റുന്നൊരു നല്ല ഇനിഷ്യേറ്റീവാണ് മിൽമ നടപ്പിലാക്കുന്നത്. മിൽമ കേരളത്തിൽ നടപ്പിലാക്കുന്ന പല ഇനിഷ്യേറ്റീവും കേരളം കണികണ്ട് ഉണരുന്ന നന്മ എന്നുള്ളത് പരസ്യവാചകമല്ല. അത് ക്ഷീരകർഷകരുടെ ഒരു വിശ്വാസം ആർജിച്ച വലിയ പ്രസ്ഥാനമാണ്. കേരളത്തിൽ 14 ലക്ഷത്തിലധികം ക്ഷീരകർഷകരുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. ചിലപ്പോൾ അതിൽ വ്യത്യാസം കാണും, കൂടുതലുണ്ടാവും. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഈ ക്ഷീരരംഗത്തെ ഉദാഹരണം അമുലാണ്. അമുലിന് 50,000 കോടിയിലധികം സെയിൽസ് ഉണ്ട്. 50-ലും 60-ലൊക്കെ ആയി കാണുമെന്നാണ് എൻ്റെ ധാരണ. ഇപ്പോൾ ഞാൻ മുമ്പ് പാർലമെൻറ്റ് അംഗമായിരിക്കുമ്പോൾ ഞങ്ങളവിടെ സന്ദർശിക്കുകയും അവരുടെ പ്രോസസ്സിങ് കാണുകയും ചെയ്തതിൻ്റെ അനുഭവത്തിൽ അന്നത്തെ സ്ഥിതി പറയാം. ലോകത്തെ ഏറ്റവും കൂടുതൽ പാലുൽപ്പന്നങ്ങൾ വിൽക്കുന്നത് നെസ്ലെയാണ്.
ലോകത്തെ രണ്ടാം സ്ഥാനം അമുലാണ്. അമുലിൽ അത്രയും വരില്ലെങ്കിലും ഇന്ത്യയിൽ അത് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് വരുന്ന രണ്ടോ മൂന്നോ സ്ഥാപനങ്ങളിലൊന്നാണ് നമ്മുടെ മിൽമ. അമുലിന്റെ പ്രത്യേകത, പാല് വാങ്ങുന്ന ഒരാൾ 100 രൂപയുടെ ഉൽപ്പന്നം പാലോ ഐസ്ക്രീമോ മറ്റ് പേടയോ എന്തെങ്കിലും കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അതിനകത്തെ 60 രൂപയോളം, 60 രൂപയ്ക്കടുത്ത് കർഷകന് കിട്ടും. അതാണ് കോപ്പറേറ്റീവ്സിന്റെ പ്രത്യേകത. നെസ്ലേയിലാണെങ്കിൽ യൂറോപ്യനാണ്, അത് 40 രൂപ താഴെ കിട്ടും. അപ്പോൾ ഫാർമേഴ്സിന് ഏറ്റവും ഗുണമുള്ളതാണ് ഈ കോപ്പറേറ്റീവ്സ്. മിൽമയും ഏകദേശം അതേപോലെ തന്നെ ആയിരിക്കും. മിൽമയുടെ കേരളത്തിലാകെയുള്ള കച്ചവടം അമുലിന്റെ അത്രയും വരില്ലെങ്കിലും ഇപ്പോൾ തിരുവനന്തപുരം യൂണിയൻ കഴിഞ്ഞ വർഷമൊക്കെ ലാഭം ഉണ്ടാക്കിയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നതാണ്. മറ്റു യൂണിയനുകളും നന്നായി പോകുന്നു. ഈ ഘട്ടത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ഈ ചുമതല ഏറ്റെടുത്തതിന് ശേഷം കോവിഡ് സമയത്തെ ചില അനുഭവങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ മൂർക്കനാട് പാൽ പൊടി ഫാക്ടറി സ്ഥാപിച്ചു. കോവിഡ് സമയത്താണ്, കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്തും രണ്ടാം പിണറായി സർക്കാരിന്റെ സമയത്തും കോവിഡിന്റെ ബുദ്ധിമുട്ടുകളുണ്ടായി. കോവിഡായപ്പോൾ എല്ലായിടത്തും ലോക്ക്ഡൗൺ വന്നു. ഒരു ദിവസം 2 ലക്ഷം ലിറ്റർ പാല് വരെ വേസ്റ്റ് ആവുന്ന അനുഭവം നമുക്ക് വന്നു. സാധാരണ നമ്മുടെ മിൽമ തമിഴ്നാട്ടിൽ കൊടുത്തിട്ടാണ് പാല് പൊടിയാക്കി എടുക്കുക. പക്ഷേ അവിടെയും ഈ ലോക്ക്ഡൗൺ ആയത് കാരണം പാല് എടുക്കാൻ പറ്റുന്നില്ല. പാല് വളരെ നല്ല വസ്തുവാണെങ്കിലും ചീത്തയായ ഇത്രയും മോശപ്പെട്ട വസ്തുവില്ലെന്ന് നിങ്ങൾക്കറിയാം. പാല് ചീഞ്ഞാലുള്ള വാട വളരെ വലുതാണ്. ഇത് ഒഴുക്കിക്കളയേണ്ടി വന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വലിയ തുക, ഏകദേശം 50-100 കോടിക്കടുത്ത് വരുന്ന അനുബന്ധമായ എല്ലാ കാര്യങ്ങളും വരുമ്പോൾ മൂർക്കനാട് അങ്ങനെ ഒരു ഫാക്ടറി വന്നതിപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഉദ്ഘാടനം ചെയ്തതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. അതൊക്കെ ഈ ഘട്ടത്തിൽ വലിയ തോതിൽ ക്ഷീരകർഷകരെ സഹായിക്കാൻ വന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. ഇന്നിപ്പോൾ നമുക്ക് അത്യാവശ്യം 2 ലക്ഷം ലിറ്റർ പാല് വേണമെങ്കിലും പൊടിയാക്കി സൂക്ഷിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളിലേക്ക് കേരളത്തിലെത്തി. കൂടുതൽ അത്തരം കാര്യങ്ങൾ ചെയ്യുകയാണ്. 14 ലക്ഷം കൃഷിക്കാരെ ജീവിക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ നല്ല പാല് നമുക്ക് കിട്ടും. നേരത്തെ സ്വാഗതം പറഞ്ഞപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഈ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള പാല് വന്നാൽ എന്ത് ചെയ്യും? അമേരിക്ക എന്നുള്ള പാലല്ല ഭയം, ആസ്ട്രേലിയ എന്നുള്ള പാലാണ്. ആസ്ട്രേലിയയിലെ എന്നുള്ള പാല് ഇപ്പം ഫ്രീ ഓപ്പൺ മാർക്കറ്റ് കൊടുത്താൽ 30 രൂപയ്ക്കടുത്ത് ഇവിടെ ലാൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ 60 രൂപയ്ക്ക് 55 രൂപയ്ക്ക് വിൽക്കുമ്പോൾ 30 രൂപയ്ക്ക് വന്ന ആളുകൾ മേടിക്കുക, 30 രൂപയുടെ പാല് മേടിക്കും. നമ്മൾ വിചാരിക്കും ലാഭമല്ലേ, ഇപ്പം സിറ്റിയിലുള്ളവർ പശുകൃഷിയില്ലല്ലോ. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ഈ പശുകൃഷി ചെയ്യുന്നവരെന്ത് ചെയ്യും? ഓരോ നാട്ടിലെയും വരുമാനവും അവരുടെ തൊഴിലും അനുസരിച്ചിട്ടാണ്, അവിടുത്തെ ജീവിത ചെലവനുസരിച്ചാണ് വില വരിക. അപ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെ 14 ലക്ഷം പേർക്ക് വരുമാനം ഇല്ലാതെ വരുമ്പം സർക്കാരിലേക്ക് വരുന്ന വരുമാനം, പൊതുവരുമാനം, നിങ്ങൾക്ക് മറ്റുള്ള ടൗണിലുള്ളവർക്ക് ശമ്പളം കിട്ടുന്ന വരുമാനമൊക്കെ ഇല്ലാതാവും, ഇത്രയും പേർക്ക് ജോലി ഇല്ലാതെ വന്നാൽ. അതുകൊണ്ട് അങ്ങനെ യഥേഷ്ടം ഇറക്കുമതിക്ക് അനുവാദം കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന തർക്കം, ഇന്ത്യൻ എക്കണോമി കുറച്ചുകൂടെ ഓപ്പൺ അപ്പ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ 50% ചുങ്കം ഏർപ്പെടുത്തും എന്നുള്ള അമേരിക്കൻ പ്രസിഡന്റിന്റെ ഭീഷണിയാണ്. ഭീഷണിക്ക് കുറച്ചൊക്കെ അത് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. അദ്ദേഹം പറഞ്ഞു, നേരത്തെ പറഞ്ഞു, ഒരു മാസം മുമ്പ് പറഞ്ഞു, Indian economy and Russian economies are two dead economies because they are having the highest tariff rate in the world. ആ താരിഫ് റേറ്റ് ഇറക്കുമതി ചുങ്കവും കയറ്റുമതി ചുങ്കവും അല്ല, ഇന്ത്യക്കകത്തെ ഡൊമസ്റ്റിക് താരിഫും വളരെ വലുതാണെന്നാണ് ട്രംപ് പറഞ്ഞത്. ഡൊമസ്റ്റിക് താരിഫ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊടുക്കുന്ന GST. നിങ്ങൾക്ക് 28, 18, 12, 5 എന്ന 4 സ്ലാബുകളാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കൂടാതെ ഹൈ താരിഫുകളുണ്ട്. അപ്പോൾ ഈ താരിഫുകൾ കുറയ്ക്കണമെന്ന് കൂടിയാണ് ഇന്ത്യക്കകത്തെ ബിസിനസ് കൂടുതൽ നടക്കണമെങ്കിൽ താരിഫ് കുറയ്ക്കണം. ആർക്ക് ബിസിനസ് നടക്കണമെങ്കിൽ പുറത്തുനിന്ന് വരുന്ന ഒരു വലിയ ആപ്പിൾ ഫോൺ, അവർക്ക് മാർക്കറ്റിൽ ഇവിടുത്തെ താരിഫ് ഒരു 10-ഓ 15-ഓ% ടാക്സ് കുറഞ്ഞാൽ 10,000, 15,000 രൂപയ്ക്ക് കുറച്ച് കൊടുക്കാം, കൂടുതൽ മാർക്കറ്റ് കിട്ടും. നമ്മൾ വിചാരിക്കും ഇത് നല്ലതാണല്ലോ, വില കുറയുന്നതാണ്. പക്ഷെ ഇങ്ങനെ വില കുറയ്ക്കാൻ നേരത്തെ ഒരിക്കൽ തീരുമാനിച്ചു. അങ്ങനെ തീരുമാനിച്ചപ്പോൾ ഞങ്ങൾ കേരളത്തിൽ ഈ GST സമ്പ്രദായം ഇന്ത്യ വന്നപ്പോൾ 15.5% അന്ന് ഈ RNR എന്ന് പറയും, റവന്യൂ ന്യൂട്രൽ റേറ്റ് എന്ന് പറഞ്ഞാൽ അന്ന് 100 രൂപയുടെ സാധനം വിറ്റാൽ 15 രൂപയാണ് GST വന്നപ്പോൾ ഇന്ത്യയിലാകെ ടാക്സ് റേറ്റ്. അത് പ്രൊട്ടക്ട് ചെയ്യണമെന്നിട്ടാണ് GST വന്നത്. പക്ഷെ 2019 ഇലക്ഷൻ സമയത്ത് അത് കുറച്ച് കുറച്ചു. അതിപ്പോൾ 11 രൂപയേ ഉള്ളൂ, 11% ഉള്ളൂ. അന്ന് കുറേ സാധനങ്ങൾക്ക് വില കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ടാക്സ് കുറച്ചത്. കേരളത്തിലെ GST department ഒരു സ്റ്റഡി നടത്തി, 25 ഇനം എടുത്തിട്ട് സ്റ്റഡി നടത്തിയപ്പം ഇതൊന്നും ഈ ടാക്സ് കുറച്ചത് കസ്റ്റമർക്ക് കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലായി. ഉദാഹരണം ഞാൻ പറയാം, റെഫ്രിജറേറ്റർ 20,000 രൂപയുള്ള റെഫ്രിജറേറ്ററിന് ഒരു ഫ്രിഡ്ജിന്, അല്ലെ 10,000 രൂപയുടെ ഏറ്റവും മിനിമം വിലയുള്ള ഒരു ഫ്രിഡ്ജിന് അന്ന് വരെ 28% അപ്പം 12,800 നിങ്ങൾ അടയ്ക്കേണ്ടി വരിക. ഇത് 10% കുറച്ച് 18% അപ്പം എത്ര അടയ്ക്കേണ്ടി വരും? 11,800 ആവേണ്ടത്. പക്ഷേ കേരളത്തിൽ സ്റ്റഡി നടത്തിയപ്പോൾ ഒരിടത്തും ഈ വില 11,800 ആയിട്ടില്ല, പഴയ 12,800-നടുത്ത് തന്നെ നിൽക്കുക. അപ്പോൾ ഈ കിട്ടുന്ന ടാക്സ് അളവ് യഥാർത്ഥത്തിൽ വരുന്ന കമ്പനികൾക്കാണ് കിട്ടുക. ഇപ്പം ഇലക്ട്രോണിക്സിന് കുറച്ച് നിൽക്കട്ടെ, ഒരു TV-ക്കോ ഒരു ഫ്രിഡ്ജിനോ അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോണിനോ അന്നേരം കുറച്ചാലും അടുത്ത മോഡൽ ഇറക്കിയിട്ട് പഴയ വില തന്നെ മേടിക്കും. ഞാൻ പറഞ്ഞത് ഇതിന്നിപ്പോൾ എന്താ ഞാനിവിടെ പറയുന്നതിന് സാങ്കത്യം തോന്നാം. GST വലിയ തോതിൽ കുറച്ച് എല്ലാവരെയും ദീപാവലിക്ക് വലിയ ഗുണമുണ്ടാക്കാമെന്ന് കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള മീറ്റിംഗുകൾ നടന്നുകൊണ്ടിരിക്കുക. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഞങ്ങളും ആ മീറ്റിംഗിലാണ്, ദിവസം മീറ്റിങ്ങുകളുണ്ട്. ഇത് സംസ്ഥാനങ്ങളുടെ വരുമാനത്തെയും കൺസ്യൂമർമാരെയും എങ്ങനെ ബാധിക്കും എന്നുള്ള പ്രശ്നമുണ്ട്. റവന്യൂ ന്യൂട്രൽ റേറ്റ് വീണ്ടും താഴോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സംസ്ഥാനങ്ങളുടെ ഖജനാവ് കാലിയാവും, കസ്റ്റമർക്ക് ഈ ഗുണം കിട്ടുമോ ഇല്ലയോ എന്നുള്ള ആശങ്കയുണ്ട്. ഇതുപോലുള്ള ആശങ്കകൾ നിൽക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇനി ഇമ്പോർട്ടും കൂടെ അനുവദിച്ചാൽ ഉണ്ടാവുന്ന അപകടം ഞാൻ പറഞ്ഞു. പാല് വന്നാൽ 14 ലക്ഷം കൃഷിക്കാരുടെ കാര്യം, പിന്നെ മിൽമ പോലുള്ള സ്ഥാപനങ്ങളും വേണ്ട, ഇതുപോലുള്ള സംവിധാനം വേണ്ട. കുറച്ചു കാലത്തേക്ക് നല്ലതാണെന്ന് തോന്നുന്നു, പക്ഷേ നമ്മുടെ എക്കണോമി കുറച്ചുകൂടെ തകരും, ഓരോ മേഖലയിലും തൊഴിലില്ലായ്മ വ്യാപിക്കും. അപ്പോൾ മറ്റുള്ള രാജ്യങ്ങളുടെ എക്കണോമിക് ക്രൈസിസ്, അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് നമ്മുടെ എക്കണോമിയിലേക്ക് ചാർത്താൻ ശ്രമിക്കുന്നൊരു വലിയ അറ്റാക്ക് നടക്കുന്നൊരു കാലമാണെന്നുള്ളത് ഈ അവസരത്തിൽ പറയാമെന്ന് കരുതി ഞാൻ പറഞ്ഞതാണ്. അവിടെയാണ് 30 രൂപയ്ക്ക് പാല് വന്നാൽ 60 രൂപ ശരാശരി കിട്ടുന്ന, 55 രൂപ ശരാശരി കിട്ടുന്ന കേരളത്തിലെ ക്ഷീരകർഷകർ ഉൾപ്പെടെ ഉണ്ടാകുന്ന പ്രശ്നം, ഓരോ മേഖലയിലും ഉണ്ടാകുന്ന പ്രശ്നം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ലോക വ്യാപാര രംഗത്തുകൂടി ഇന്നുകൂടി നേരിടുന്ന ഘട്ടത്തിൽ നമ്മൾ നമ്മുടെ മാർക്കറ്റ് പിന്നെ കോമ്പറ്റീഷനും നമ്മുടെ ഒരു കേപ്പബിലിറ്റിയും വർദ്ധിപ്പിച്ചുകൊണ്ട് പുതിയ പ്രൊഡക്റ്റ് ഇറക്കുകയും കൂടുതൽ ആളുകളിലേക്ക് ഈ കാര്യം എത്തിക്കുകയും ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വളരെ നന്നായി വിശ്വസിച്ച ആളുകൾ മേടിക്കുന്നത്. ഇപ്പം നമ്മൾ ഒരു ചായ കുടിക്കാൻ കടയിൽ കയറി കഴിഞ്ഞാൽ മിൽമ നാടൻ പാലാണോ അല്ലെങ്കിൽ മിൽമ പാലാണോ എന്ന് ചോദിക്കും. അത് മിൽമയ്ക്കുള്ള ഏറ്റവും വലിയ അംഗീകാരമാണെന്നാണ് ഏറ്റവും പ്രധാന പ്രശ്നം. മിൽമ പാലാണെങ്കിൽ ധൈര്യമായിട്ട് ചായ കിട്ടോ, കുടിക്കാം, എത്ര കുടിച്ചാലും കുഴപ്പമില്ല. അതൊരു വിശ്വാസമാണ്. ആ വിശ്വാസം ഏറ്റവും ശക്തമായിട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് മിൽമ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ നേട്ടം. നമ്മുടെ സാധാരണ കർഷകർക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റുന്ന, അവർക്ക് ഏറ്റവും നല്ല കൃത്യമായി അവർക്ക് വരുമാനവും എല്ലാം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അവിടെ ഈ പുതിയൊരു സംഭവം ഇറക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യമാണ്. എല്ലാ പിന്തുണയും ആ കാര്യങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് ധനകാര്യ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് മൃഗസംരക്ഷണ വകുപ്പിന് എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.